സാർ എപ്പോഴാണ് ഉണർന്ന് വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇങ്ങോട്ട് വാ. അയ്യോ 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 അയ്യോ, എപ്പോ ഉണർന്നു എന്ന് ചോദിച്ചതല്ലേ ഉള്ളു. എപ്പോ ഉണർന്നു എന്ന് ചോദിച്ചാലാണ് എന്നെ വരട്ടുന്നേ. അയ്യോ എന്റെ നാട്ടുകാരെ, എന്നെ കൊല്ലാൻ തുടങ്ങുന്നേ ഇവൻ. ശോ, എന്നാ പിന്നെ പോയി കിടന്ന് ഉറങ്ങിക്കോ. ആ പാത്രം പൊട്ടിച്ച് നാശമാക്കി. ആ ആ ഷോ, എനിക്ക് വയ്യ. കുരുത്തം കെട്ട ചെറുക്കനുണ്ടേ ഇവിടെ, കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റം. അവൻ്റെ ഒരു കൊണ്ടൊക്കെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. കണ്ടോ, ഒരു പാല് കൊടുത്ത പാത്രത്തിനെ കാണിച്ച് വെച്ചേക്കുന്ന നോക്ക്. പാല് കുടിക്കുക, അത് കഴിഞ്ഞ് പാത്രം നശിപ്പിച്ച് കളയുക. ഇതാണ് ഇവിടുത്തെ പരിപാടി. ആ ആ ഒന്നും അങ്ങോട്ട് പറയണ്ട, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ ചെയ്യും. കണ്ടല്ലോ, ഇതാണ് ഇവിടെ നടക്കുന്ന കോപ്രായങ്ങൾ. ഈ ലീഷ് എപ്പോഴും ഞാൻ കഴുത്തിട്ടേക്കുന്നത് എന്താണെന്നറിയാമോ? ഗേറ്റ് തുറക്കുമ്പോൾ നമ്മളെ തട്ടിയിട്ടിട്ട് ഇറങ്ങി റോഡിലേക്കൊരു ഓട്ടമുണ്ട്. അപ്പം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുരുത്തം കെട്ട ഒരെണ്ണമാണിത്. കുരുത്തം കെട്ട ഒരെണ്ണം. പേരെന്നാ? കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റത്തിൻ്റെ പേരെന്നാ? പേരെന്താണ്? പേരുണ്ടോ സാറിൻ്റെ? പേരെന്താണ് സാറേ? ആ, സാറിൻ്റെ പേര്. അപ്പോ വീഡിയോ പിടിക്കുന്നതിൻ്റെ ദേഷ്യം കണ്ടോ? എന്നെ ചീത്ത വിളിക്കുന്നത് കണ്ടോ? കണ്ടോ? നോക്ക്, എൻ്റെ കൈ കടിച്ച് പറിച്ച്. കണ്ടോ കണ്ടോ? ദേഷ്യം ദേഷ്യം. ചോ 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 ചോ, എനിക്ക് വയ്യ എൻ്റെ പൊന്നെ. കണ്ടോ കണ്ടോ കണ്ടോ? ഇതാണ് ഈ കുരുത്തക്കേടിൻ്റെ സ്വഭാവമാണ് ഈ കാണുന്നതൊക്കെ. ആ പിന്നല്ല. നോക്ക്, എൻ്റെ കൈ മാന്തി പൊളിച്ച് കണ്ടോ? ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൻ എന്നൊക്കെ ചെയ്യുന്നതെന്ന് അവന് എന്നെ അറിഞ്ഞൂടാ. ഇതാ കണ്ട. ആ ആ പിന്നല്ല. ആ ആ ആ ആ ആ.
എൻ്റെ പൊന്നോ, ഇവിടം തകർത്തു വാരുക കിടന്ന്, ഇവിടം തകർത്തു വാരുക. ആ, തകർത്തു വാരുന്നുണ്ടോ കിടന്ന്, തകർത്തു വാരുന്നേ. ആ ആ ലക്കി ഒലിവർ, ലക്കി ഒലിവർ. കണ്ടാ കിടക്കുന്ന കിടപ്പ് കണ്ടാ? തമ്പുരാനാ ഇവിടുത്തെ തമ്പുരാൻ, ഇവിടുത്തെ തമ്പുരാനാണേ തമ്പുരാൻ. ചക്കര കുടം അമ്മേൻ്റെ ചക്കര കുടം. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ്. സെലിബ്രിറ്റി അല്ലേ നീ? ഒരു ഹായ് പറഞ്ഞേ മോനെ. പോതല്ലേ, ഞാൻ ഇവിടെ വേറെ പണിയില്ല.